നവജനശക്തി കോൺഗ്രസ് കണ്ണൂർ കോർപ്പറേഷനിൽ മൂന്ന് ഡിവിഷനുകളിൽ മത്സരിക്കും. ആയിക്കരയിൽ കെ പവിത്രൻ, താളിക്കാവിൽ പീതാംബരൻ, പള്ളിക്കുന്നിൽ പി കെ ശോഭ എന്നിവരാണ് മത്സരിക്കുക. ഇരു മുന്നണികളുടെയും കോർപ്പറേഷൻ ഭരണം തികഞ്ഞ പരാജയമാണെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് മനോജ് ശങ്കരനെല്ലൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇടത് ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും ഈ ഐക്യജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലും കൃത്യമായ ഒരു സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാനുള്ള കഴിവും കരുത്തുമില്ലാതെ അധപ്പതിച്ചിരിക്കുകയാണ് ഐക്യജനാധിപത്യ മുന്നണി. അവരോടൊപ്പം നിൽക്കുന്ന കക്ഷികൾ തന്നെ വളരെ നിരാശയാണ്. ഘടകകക്ഷികളായിരിക്കുന്ന പല പാർട്ടികളെയും ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പരിഗണിച്ചില്ല എന്നുള്ളതും വളരെ നിരാശയോടുകൂടിയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മുന്നണിയിലെ വിഷയങ്ങൾ മാത്രമല്ല, സ്വന്തമായി ഒരു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. പല കോർപ്പറേഷൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ തല്ലുപിടി ഇതുവരെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് 2026-ൽ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുന്നത്? അപ്പോൾ അത്രമാത്രം ആ മുന്നണി തന്നെ വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർന്നു വരേണ്ട സമയത്ത് വെറും വഴിപാട് സമരങ്ങൾ മാത്രം നടത്തിക്കൊണ്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി. തീർച്ചയായിട്ടും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് കക്ഷികൾക്കെതിരെയും, ഞങ്ങൾ ഒരു കക്ഷിയെ മാത്രമല്ല, വർഗീയ ഫാസിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന കക്ഷികളുമുണ്ട്. ജനാധിപത്യ മതനിരപേക്ഷത ഉയർത്തിക്കാണിക്കുന്ന ജനസമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ള വോട്ടർമാർ. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നവജനശക്തി കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മിന്നും വിജയം സമ്മാനിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നാളെ ഒരു ചെറിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തക കൺവെൻഷനും നമ്മൾ യോഗശാല റോഡിൽ വെച്ച് നടക്കുകയാണ്.
കോളയാട് പഞ്ചായത്ത് വാർഡ് 5-ൽ ജനാർദ്ദനൻ, തളിപ്പറമ്പ് നഗരസഭാ വാർഡ് 10-ൽ സി വേണുഗോപാൽ എന്നിവരും മത്സരിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ പവിത്രൻ, പി കെ ബാബു മൂന്നാം പീടിക, പി ടി ജോൺ അഴീക്കൽ എന്നിവരും പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.